കേവലം ലൈംഗിക ചുവയുള്ള സംസാരമാണെങ്കിലും അതൊരു അതിക്രമമായിട്ട് തന്നെയല്ലേ കാണേണ്ടത്? പാർവതി അങ്ങനെയല്ലേ കാണുന്നത്?
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
അതിക്രമമാണ്.
ആദർശവാദി.
ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു അംബ്രല വേർഡാണ് ഈ അതിക്രമം എന്ന് പറയുന്നത്, ലൈംഗിക പീഡനം എന്ന് പറയുന്നത്.
കാര്യാക്കണ്ട, തട്ടിക്കോ.
അത് നമ്മൾ ഒരു പോയിന്റിൽ നിന്നും വിട്ടുകൊടുത്താൽ അതിൻ്റെ അടുത്തതിൽ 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 അടുത്തതിലേക്ക് പോയി വലിയ ഇഷ്യൂ ആയി മാറും.
ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ ഇക്കണ്ട പണിയൊക്കെ എടുത്തത്? പറ.
പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
തുടക്കത്തിൽ തന്നെ ഒരു തമാശ രൂപേണ വരുമ്പോൾ തന്നെ ആ നിമിഷം പ്രതികരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതിൽ ഞാൻ പറഞ്ഞ പോടാ എന്നുള്ള വാക്ക് ഒരു കളി പോടാ എന്ന് ഞാൻ പറഞ്ഞതായി എടുത്തത് ആരാണെന്ന് എനിക്കറിയില്ല.
കാരണം നിന്റെ ഈ ദേഹം മുഴുവൻ അസൂയ, കുശുമ്പ്, പിന്നെ ഒരു ചാക്ക് പൊസസീവ്നെസ്സും. എന്താ അതിന്റെ മലയാളം? ആ, സ്വാർത്ഥതാപൂർണമായ നിർബന്ധ ബുദ്ധി.
അത് എന്നോട് ഒരു എൻ്റെ വശം ചോദിക്കാതെ വലിയ ആക്ഷേപമായി ഞാൻ അങ്ങനെ
എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമായ ഒരു പ്രതികരണം കൊണ്ട് അവഗണിക്കാവുന്നതേ ഉള്ളൂ എന്ന ഒരു സന്ദേശമാണ് അതിൽ നിന്നുണ്ടായത്.
ഒക്കെ വെറുതെ കേട്ടോ കുശുമ്പ്. ചട്ടിയും കലവുമ്പോ തട്ടിയും മുട്ടിയും ഇരിക്കും. ചട്ടിയുടെ വക്ക് പൊട്ടിയും കരുതി ആരെങ്കിലും ഉപയോഗിക്കാതിരിക്കൂ. ലക്ഷങ്ങൾ എണ്ണി തരില്ലേ?
ദുർബലമായ പ്രതികരണമല്ല സാർ എന്നെ സംബന്ധിച്ച് പോടാ.
അങ്ങനെയല്ല.
ഞാൻ വളരെ ബഹുമാനമായിട്ട് എല്ലാവരോടും സംസാരിക്കും. ഞാൻ ഒരാളുടെ മുഖത്ത് നോക്കി പോടാ.
വട്ടാണല്ലേ?
പോടാ പോടാ.
ആ എന്ന് പറയുന്നത് വലിയ ശക്തമായ ഒരു പ്രതികരണം തന്നെയാണെന്നാണ്.
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ആ, എങ്ങനെ ഇരിക്കണം?
നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കുറേശ്ശെ ഭ്രാന്തുണ്ട്.
അപ്പൊ ഈ മുഖഭാവത്തോടു കൂടിയാണോ അത് പറയുക? അപ്പൊ ഈ മുഖഭാവത്തോടു കൂടിയാണോ അത് പറയുക?
പൊയ്ക്കോളാം. ചിരിച്ചു പോയനെ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
എൻ്റെ എനിക്ക് അനുഭവത്തിൽ അങ്ങനെയുള്ള ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട് സാർ. ചിരിക്കാതിരുന്നാൽ തന്നെ കിട്ടിയിട്ടുണ്ട്. തമാശ പറയുമ്പോൾ ചിരിക്കാതിരുന്നാൽ തന്നെ.
എന്റെ ആറ്റുകാൽ ഭാസ്കര, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
അല്പനേരം അവരുടെ കണ്ണിൽ തന്നെ നോക്കി നിന്നാൽ തന്നെ എനിക്ക് അതിനുള്ള ബലം കിട്ടിയിട്ടുണ്ട്. ചൂളിപ്പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ.
ഇതൊക്കെ എന്ത്?
പെൺകുട്ടികൾ ഭയക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിലെ അടിവര ഇടുന്ന സെന്റൻസ്. അവരെന്തിനാ മാനസികമായി തളരുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
ഏതുവരെ പഠിച്ചു? ഇതിന് വലിയ M B M B B S ഒന്നും വേണ്ട, പ്രാക്ടിക്കൽ നോളേജ് മതിടോ.
വെറുതെ ഞെട്ടണ്ട, ഫ്രോഡായിട്ട് നടന്നാ പോരാ, പണി പഠിക്കണം. Good night.
Good night.